യാത്രക്കിടെ ഛർദ്ദിക്കാൻ വേണ്ടി ഒരുങ്ങവേ യുവതിക്ക് ദാരുണ മരണം സംഭവിച്ചു എന്ന ഞെട്ടിക്കുന്ന ഒരു വാർത്തയാണ് ഇടുക്കിയിലെ നെടുങ്കണ്ടത്ത് നിന്നും ഇപ്പോൾ പുറത്തുവരുന്നത്. നെടുങ്കണ്ടം ഇടവുംതടത്തിൽ നിജാസിന്റെ ഭാര്യ സുൽഫത്താണ് കഴിഞ്ഞ ദിവസം അതിദാരുണമായി മരണപ്പെട്ടത്. സുൽഫത്തിന്റെ മരണത്തോടെ രണ്ട് കുഞ്ഞുങ്ങൾക്കാണ് അമ്മയില്ലാതായിരിക്കുന്നത്. എല്ലാവരോടും വളരെ സൗഹൃദത്തോടെ പെരുമാറുന്ന ആളായിരുന്നു സുൽഫത്ത് എന്ന് നാട്ടുകാർ പറയുന്നു. കൂടാതെ കുടുംബം പോറ്റാൻ വേണ്ടി പല ജോലികളും ചെയ്ത് ജീവിതം മുന്നോട്ട് പോകുന്നതിനിടയിലാണ് സുൽഫത്തിനെ തേടി മരണമെത്തുന്നത്. സുൽഫത്തിന്റെ ഭർത്താവായ നിജാസ് ഓട്ടോ ഡ്രൈവറാണ്. കഴിഞ്ഞ ദിവസം രക്തസമ്മർദ്ദം ഉയർന്നതിനെ തുടർന്നാണ് സുൽഫത്ത് ആശുപത്രിയിൽ പോകാൻ വേണ്ടി ഭർത്താവിനെ വിളിക്കുന്നത്. തുടർന്ന് ഭർത്താവ് നിജാസ് ഓട്ടോയുമായി വീട്ടിലേക്ക് എത്തുകയും ഇവർ ആശുപത്രിയിലേക്ക് പുറപ്പെടുകയുമായിരുന്നു. ഇവരുടെ കൂടെ നിജാസിന്റെ ഉമ്മയുമുണ്ടായിരുന്നു. ആശുപത്രിയിലേക്കുള്ള യാത്രാമധ്യേ വാഹനം കിഴക്കേ കവലയിൽ എത്തിയപ്പോൾ സുൽഫത്തിന് ഛർദി അനുഭവപ്പെടുകയായിരുന്നു. തുടർന്ന് ഛർദ്ദിക്കാനായി വാഹനത്തിന് പുറത്തേക്ക് തലയിട്ടതോടുകൂടി ഓട്ടോയിൽ നിന്നും പുറത്തേക്ക് തെറിച്ചു വീണാണ് അപകടം സംഭവിക്കുന്നത്. ആ സമയത്ത് സുൽഫത്തിന് തലകറക്കം അനുഭവപ്പെട്ടിരുന്നുവെന്നും പറയുന്നുണ്ട്. വീഴ്ചയിൽ തലയ്ക്ക് ഗുരുതരമായി പരിക്കേറ്റ സുൽഫത്തിനെ ഉടൻ തന്നെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് കട്ടപ്പനയിലെ സ്വകാര്യ ആശുപത്രിയിലും പ്രവേശിപ്പിച്ചുവെങ്കിലും കഴിഞ്ഞ ദിവസം മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഛർദ്ദിക്കാനായി തല പുറത്തേക്കിട്ടപ്പോൾ ബോധക്ഷയമുണ്ടായി റോഡിലേക്ക് വീഴുകയായിരുന്നുവെന്നാണ് പ്രാഥമികമായ നിഗമനം. സുൽഫത്ത് ഓട്ടോയിൽ നിന്നും തെറിച്ചു വീഴുന്ന സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. തലക്കേറ്റ ഗുരുതരമായ പരിക്കാണ് മരണകാരണമായത് എന്നാണ് ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. ആശുപത്രി നടപടികൾക്ക് ശേഷം സുൽഫത്തിന്റെ മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി ഖബറടക്കം നടത്തി. അൽഫാബിത്ത്, അൽഷിഫ എന്നിവർ മക്കളാണ്. എന്തായാലും എല്ലാവരോടും വളരെ സൗഹൃദപരമായി പെരുമാറുന്ന സുൽഫത്തിന്റെ ആകസ്മികമായ മരണം നാട്ടുകാരെയും ബന്ധുക്കളെയുമെല്ലാം ഒന്നടങ്കം ഞെട്ടിച്ചിരിക്കുകയാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.